ഡോക്ടർ അബ്ദുൽ റസാഖ് ഇടവേളയിൽ നിങ്ങളോട് സംസാരിക്കും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട്. അദ്ദേഹം ആയുർവേദ ഡോക്ടർ കൂടിയാണ്, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്.
അൽഹംദുലില്ലാ, ഇതാ ഈ വേദി കിട്ടിയിട്ടുണ്ട് മേപ്പാടി കുടുംബസംഗമത്തിന് ആശംസ അർപ്പിക്കാൻ വേണ്ടി. ഞാനിവിടെ നിൽക്കുന്നത് നാല് ഭാഗത്ത് നിന്നും എനിക്ക് ഈ കുടുംബവുമായി ബന്ധമുണ്ട്. എൻ്റെ പെങ്ങളെ കെട്ടിച്ചത് ഈ കുടുംബത്തിലേക്കാണ്. ഞാൻ കല്യാണം കഴിച്ചത് ഈ കുടുംബത്തിൽ നിന്നാണ്. പിന്നെ എൻ്റെ വാപ്പയുടെ ജ്യേഷ്ഠൻ്റെ മകൻ കല്യാണം കഴിച്ചത് ഈ കുടുംബത്തിൽ നിന്നാണ്. നാലാമതായിട്ട് എൻ്റെ ഉമ്മയുടെ ഏട്ടത്തിയുടെ മകൻ കല്യാണം കഴിച്ചത് ഈ കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ട് വലിയൊരാഗ്രഹമാണ് ഈ സ്റ്റേജിൽ കയറിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കുക എന്നുള്ളത്. ഈ ഒരു അവസരം തന്ന സംഘാടകർക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ വടകര ALAKKAL AYURVEDA എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. നമ്മൾ ആരോഗ്യത്തെപ്പറ്റി നേരത്തെ കൗൺസിലിംഗ് നടത്തുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു, വളരെ ഇലാബറേറ്റ് ആയിട്ട് പറഞ്ഞു. നമ്മുടെ മക്കളെപ്പറ്റിയും നമ്മുടെ ജോലിയെപ്പറ്റിയും അതുപോലെ തന്നെ മക്കളുടെ വിവാഹം, ജോലി, പഠനം എല്ലാ വിഷയങ്ങളും അവതരിപ്പിച്ചു. രണ്ടാമതായിട്ട് നമുക്ക് ആശംസ അർപ്പിച്ചവർ പറഞ്ഞു, നമുക്ക് ആരുണ്ടോ എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ നാളെ ഈ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി. അത്രത്തോളം സപ്പോർട്ട് നൽകുന്ന ഈ ഒരു കുടുംബ സംഗമത്തിൽ രണ്ട് വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത് ഇണകളായിട്ടാണ്, ആണും പെണ്ണും എന്നുള്ള ഇണകളായിട്ടാണ്. ഉമ്മ, ഉപ്പ, അനിയ, ഏട്ടൻ, ജ്യേഷ്ഠൻ, പെങ്ങള്, അനിയത്തി എന്നുള്ള നിലക്കല്ല. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹിന്റെ റസൂല് ഹിറാ ഗുഹയിൽ പോയി വന്ന് ഖദീജയോട് പറഞ്ഞ് സമ്മിലൂനി എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറഞ്ഞപ്പം ഭാര്യയുടെ സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് പിന്നീട് പ്രവാചകത്വം മുന്നോട്ട് പോയെന്ന് വരെ വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഭർത്താവിനെ ഭാര്യയും ഭാര്യയെ ഭർത്താവും എന്ത് ചെയ്യണം, പരസ്പരം പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് കുടുംബം ഇമ്പമുള്ളതായി മാറുന്നത്. രണ്ടാമതായിട്ട് അതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത് നമ്മുടെ ഭക്ഷണ കാര്യം. നമ്മുടെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന കാരണം ഉദരം സർവ്വരോഗാണെന്ന്. എല്ലാത്തിൻ്റെയും മൂലകാരണം നമ്മുടെ വയറ് തന്നെയാണ്. ഖുർആനിൽ ചെറിയൊരു വാക്കിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും എല്ലാം ചെയ്തോളി, പക്ഷേ നിങ്ങൾ അമിതമാക്കരുത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യത്തിൽ വളരെ ഒരു കാര്യം കൂടി ഉണർത്തുകയാണ്. മാനസികമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും നേരത്തെ നമ്മുടെ ഒരു കാരണവർ പറഞ്ഞു, പരസ്പരം തെറ്റിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് സലാം പറഞ്ഞ് സലാം മടക്കണം എന്നുള്ളത്. നമ്മുടെ മനസ്സിൻ്റെ രോഗങ്ങളാണ് അസൂയ, കുശുമ്പ്, വിദ്വേഷം, പക. ഇതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മളൊരു രോഗിയാകാൻ വേണ്ടി തയ്യാറാകുകയാണ്. നമ്മൾ ഒരു സ്വയം രോഗിയാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക, ആരും ആഗ്രഹിക്കില്ല. അപ്പോൾ നമുക്കൊരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം പിടിക്കുന്ന ആൾക്കാണ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ അയാളുടെ ശരീരത്തിൽ എന്താണ് ഹോർമോണൽ വേരിയേഷൻ ഉണ്ടായി വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ശരീരത്തിനുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും മാനസികമായിട്ടുള്ള ഒരു സമ്മർദ്ദം മൂലം തന്നെയാണ്. മനസ്സിനുണ്ടാകുന്ന രോഗങ്ങൾ അതിന് ശിഫ നൽകാൻ നമ്മുടെ ഖുർആനും അതുപോലെ നേരത്തെ പറഞ്ഞു ഖുർആൻ പഠനത്തെപ്പറ്റി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു സഹോദരൻ സംസാരിച്ചു. നമ്മുടെ എന്താണ് ശിഫ ആണ്, നമ്മുടെ എല്ലാ രോഗത്തിനും ശമനം ഖുർആനിലൂടെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നേരത്തെ കൗൺസിലർ പറഞ്ഞ പോലെ പ്രവാചകന്റെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ തന്നെ ശാസ്ത്രം വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നമ്മുടെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലേക്ക് മടങ്ങി വരണം എന്നുള്ളതാണ്. ഇനി ഭക്ഷണ കാര്യങ്ങൾ കൂടി ഒരു ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. നമ്മൾ എപ്പം ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമിതമാക്കരുത് എന്ന് പറയുമ്പോൾ നമുക്ക് ഹിതമായതും മിതമായതും നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതും കഴിക്കാം. എന്താണ് ഷുഗർ ആരും കിഴങ്ങ് കഴിച്ചതിൻ്റെ പേരിലോ അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടിയതിൻ്റെ പേരിലോ ആരും പ്രമേഹ രോഗി ആയിട്ടില്ല. പക്ഷേ അമിതമായിട്ടുള്ള ഉപയോഗമാണ് നമ്മളെ രോഗികളാക്കിയത്. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് ജാറ് നിറച്ചും നമ്മളൊരു പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ ഉദ്ദേശിച്ചാൽ നമുക്ക് ജ്യൂസായിട്ട് മാറുക ഇല്ല. നമ്മളെന്താണ് അതിൽ പകുതി പൈനാപ്പിളും പകുതി വെള്ളവും ചേർത്താൽ നമുക്ക് ജ്യൂസാവില്ല. അപ്പോൾ ഒരു കാൽഭാഗം നമ്മൾ ഒഴിച്ചിടണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് അള്ളാഹിൻ്റെ റസൂലും പഠിപ്പിച്ചത്. നിങ്ങളുടെ വയറിൻ്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം, മൂന്നിലൊരു ഭാഗം വെള്ളം, ബാക്കി ഒരു ഭാഗം നമ്മൾ ഒഴിച്ചിട്ട് കഴിഞ്ഞാലാണ് കറക്റ്റ് ഡൈജഷൻ നടക്കുകയുള്ളൂ, അതിനനുസരിച്ചുള്ള ശോധന ഉണ്ടാവുകയുള്ളൂ. ആയുർവേദ ഡോക്ടർമാരെത്തി വരുന്നവർ അധികവും ചോദിക്കുക നിങ്ങളുടെ വിശപ്പ് എങ്ങനെയുണ്ട്, ശോധന എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണ രീതി വളരെ ക്രമപ്പെടുത്തുക. പിന്നെ എപ്പം ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളോട് ചോദിക്കും രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. അങ്ങനെയല്ല നമ്മുടെ ഭക്ഷണം കഴിച്ചത്. നമ്മൾ വിശപ്പ് എന്നുള്ള ഒരു പ്രതിഭാസം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പം നമ്മളത് അറിയുന്നില്ല. വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വിശപ്പിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അതിനെ എന്ത് ചെയ്യണം, നമ്മൾ ക്രമപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഉറക്കമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പറയുന്നത്. നമുക്ക് പകലിനെ അധ്വാനിക്കാനും രാത്രി ഉറങ്ങാനുമാണ് സംവിധാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറക്കി എന്നുള്ളത് ശരീരത്തിൻ്റെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട് നമുക്ക്. അതിനനുസരിച്ചിട്ടുള്ള ക്രമമായ ഉറക്കം എന്നുള്ളൊരു പ്രതിഭാസം നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും മരണത്തിലേക്ക്, മരണത്തിൻ്റെ ഒരു മറ്റൊരു പ്രതിരൂപമാണ് ഉറക്കം എന്നുള്ളത്. ആ രീതിയിലേക്ക് മാറുന്നതാണ്. അപ്പം കൃത്യമായിട്ടുള്ള ഉറക്കി എല്ലാവർക്കും കിട്ടാൻ മനസമാധാനത്തോടു കൂടിയുള്ള സമാധാനപൂർണമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ആരോഗ്യപൂർണമായൊരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ പറയാനുള്ളത്, ആരോഗ്യത്തിൽ ആയുർവേദത്തിൽ എന്തെങ്കിലും ചികിത്സകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ മേപ്പാടി തറവാട്ടിലെ എല്ലാ അംഗങ്ങൾക്കും വടകര ALAKKAL AYURVEDA പുതിയ ബസ് സ്റ്റാൻഡിലെത്തി കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ട് കൊണ്ട് ഞാൻ നൽകാമെന്ന് ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് നിങ്ങളൊരു എന്ത് ചെയ്യുക, പലരുമുണ്ട്. മേപ്പാടിയുള്ള നമ്മുടെ കുഞ്ഞിക്കാവിലെ ഉമ്മാമ, അവരുടെ അനുസ്മരിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവർ ആയുർവേദം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്ഥിരമായിട്ട് ആയുർവേദം കഴിക്കുകയും അതിനോട് താല്പര്യം ഉണ്ടാവുകയും ചെടികളെ പറ്റി അറിയുന്ന ഒരുപാട് തലമുറയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതൊക്കെ പരസ്പരം കൈമാറിക്കൊണ്ട് പുതിയ തലമുറക്കും അതൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നല്ലൊരു ആരോഗ്യപൂർണ്ണമായ ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു കുടുംബ സംഗമത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മൾ ഏറെ നേരം ഇവിടെ ഇരുന്ന് മുഷിഞ്ഞിരിക്കുകയാണ്. ഒരു റിഫ്രഷ്മെന്റ് എന്ന നിലയിൽ ഒരു അര മിനിറ്റ് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. അതിനുശേഷമാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുക. നമ്മുടെ ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു അര മിനിറ്റ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു.